പിന്നെ ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നല്ലോ. അങ്ങനെ മഴ ചെയ്ത് കഴിഞ്ഞപ്പോഴേ കായബജി കഴിക്കാൻ നല്ല കൊതിയായിട്ടോ. ആ ഊക്ക് തന്നെ കുറച്ച് കായബജി അങ്ങനെ ഉണ്ടാക്കി കൊളാക്കി. ഞാർക്ക് ഈ കായബജി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള മാവ് ഞാൻ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ആ മാവാണ് ഈ മാവ്. അങ്ങനെ എണ്ണ ചൂടായി ഓരോന്നോരോന്ന് എടുത്തിടാം. പക്ഷേ എണ്ണ ചൂടായിട്ടില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അവിടെ കടന്ന് വന്നോളും. ഒരു കൊട്ട മാവിക്ക് മൂന്ന് കായ, അതായിരുന്നു ഇന്നലെ കായബജി ഉണ്ടാക്കാൻ എടുക്കുന്ന റേഷ്യോ. ഇനി ഒരു പത്ത് കായബജി ഉണ്ടാക്കാനുള്ള മാവും കൂടെ ഉണ്ട്. സാരമില്ല, നമുക്ക് ചായ മാറ്റാം. ഇതുകൊണ്ട് ഇനി ഉള്ളിവട ഉണ്ടാക്കാം. അങ്ങനെ മൂന്നെണ്ണം മുട്ടി പിടിച്ചിരിക്കുന്ന ഈ ത്രിമൂർത്തികളൊന്ന് വേറെടുത്തിട്ടാണ് നമുക്ക് ഉള്ളിവട സെറ്റാക്കാൻ കേട്ടോ. നിങ്ങൾ വിചാരിക്കും സൗണ്ട് മാത്രം കേൾക്കാനുള്ള ആളെ കാണാനില്ലല്ലോ, ഞാനിവിടെ തന്നെ ഉണ്ട് മക്കളെ. ഇവിടെ ഒഴിച്ച് അവിടെ കിടക്കണ ഈ മാവ് കൊണ്ട് വേണം ഉള്ളിവട ഉണ്ടാക്കാനുള്ള കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. എങ്ങനെ ഉണ്ടാക്കാനാണോ ദൈവത്തിന് അറിയാം. വലിയുള്ളിയും കറിവേപ്പിന്റെ ഇഞ്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ വരട്ടെ പച്ചമുളക് വേണ്ടവരാൻ കൂടി ഇട്ടോളിട്ടോ. മൂക്ക് കൂടി കണ്ണു കൂടെ വെള്ളം വരും പച്ചമുളക് തിന്നാലും സിത്തുട്ടൻ, അതുകൊണ്ട് പച്ചമുളക് ഇടാത്ത കേട്ടോ. അല്ല, ഇതൊക്കെ ഞാൻ ആരോട് പറയുന്നത് പോലെ കാര്യം ഉണ്ടാക്കാനില്ലേ. പിന്നെ കുറച്ച് മൈദം കൂടി ഇട്ടിട്ടോ. അപ്പത്തിനും കറണ്ട് പോയി. അല്ലെങ്കിൽ എന്ത് പണിയെടുത്താലും അപ്പിരിട്ടാ. ഇത്രയ്ക്ക് ഐശ്വര്യം നിറഞ്ഞ കാലുകളാണ് ഈശ്വര ഇതിന്റെത്. കുറച്ച് മൈദം കൂടി ഇട്ടിട്ടേ നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ടാ എണ്ണയ്ക്കാണ്ട് ഇട്ടത് വെക്കുക. കടലോളം മുങ്ങാനുള്ള എണ്ണ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് എണ്ണയിലായിട്ട് കടന്ന് വെന്തോളും. അപ്പോഴത്തേന് ഞാനൊരു കപ്പ് ചായയും ആർക്കും വേണ്ടാത്ത കായബജിയും കഴിക്കട്ടെ, അല്ലാതെ ഇപ്പം ചെയ്യാനാ. ദാണ്ട് നോക്കടേ, മുങ്ങി കിടക്കാനുള്ള എണ്ണ ഒന്നും ഇല്ലെങ്കിൽ എണ്ണ എണ്ണ കിടന്നിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. അല്ലെങ്കിലേ അമ്മ പറഞ്ഞു എണ്ണ ഇല്ലാത്തടത്ത് എന്തിനാണ് ഈ എണ്ണക്കടി ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയും കൂടെ കളയണത്, ഇങ്ങനെ ഞാൻ ആർക്കും കൊടുക്കാനത് എങ്ങനെ തിന്നാനെന്റെ ദൈവേ. എന്തായാലും കരിഞ്ഞത് ഞാൻ തന്നെ തിന്നു, ബാക്കിയുള്ളത് ഞാൻ തന്നെ തിന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ നാളെ കാണാം. ടാറ്റാ.